ഒരു പണിയില്ലടാ. ഞാൻ ആ വാസുവരുടെ അടുത്ത് ദേ- ജമാൽഖാൻ്റെ അടുത്തൊക്കെ ചോദിച്ച്, വൈഫിന് തൊഴിലുറപ്പില്ല മഴയായിട്ട്, അത് നിന്നു. എന്തെങ്കിലും എനിക്കറിയാലോ, ഞാൻ എല്ലാ പണിയും ഞാൻ ചെയ്തോളൂ.
ഞാൻ നോക്കടാ.
പിന്നെ
ആ
എടാ, ഏ രഞ്ജിത്തെ, പൈസ വേണ്ട, പൈസ വേണ്ട, പൈ എടാ എനിക്ക് പൈസ അല്ലടാ വേണ്ടത്, പണിയാണ് വേണ്ടത്.
പണമല്ല വലുത്, ബന്ധങ്ങളാ വലുത്.
നീ നീ എന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ പറയടാ, പോട്ടാ.
ഈ മനുഷ്യന്മാരുടെ ഓരോ അവസ്ഥ.
ജൽദി ആവോ ഭായ്. ഏ ക്യാ ഭായ്, വേഗം ഭായ്.
തുടങ്ങല്ലേ, ഇപ്പൊ തുടങ്ങിയാലേ വൈകുന്നേരം ആകുമ്പോ തീരുള്ളു.
ആ തുടങ്ങാൻ ഒരു അമ്പത് ചാക്ക് സിമെൻറ്റും ഒരു നാ അഞ്ഞൂറ് കട്ട എടുത്ത് വെക്കാണ്ട് ഒരു നാല് മണിയാക്കുമ്പോൾ എടുത്ത് തീർത്ത് വെക്കണത്.
ബംഗാളിനൊന്നും വിളിക്കണ്ടാന്ന്.
എന്നാ ഇനി ഒറ്റയ്ക്ക് എടുത്ത് വെക്കത്.
നമ്മളാളുണ്ട്, ഞാൻ ഓനെ വിളിച്ചോളാം.
ഉറപ്പാണോ?
ഞങ്ങൾ തീർത്തോളാം വൈകുന്നേരം ആകുമ്പോഴേക്കും.
Bye, cancel cancel cancel.
എടാ ഷിബു, എടാ എനിക്ക് പണി സെറ്റായിട്ടോ അവിടെ.
അയ്യേ, ഈ മഴയത്ത് പണിയോ? എന്താണ് ഈ പറയുന്നത് രഞ്ജിത്തെ?
എടാ ഞാൻ ഇവിടെ വരുന്ന പണിക്കാരെ ക്യാൻസൽ ചെയ്തിട്ടാടാ എന്നെ ഞാൻ പറഞ്ഞത്.
ഏ കറക്കടാ എന്റെ കൈയിട്ട്, എന്നിട്ട് ഈ വിളിക്കേ. ഞാൻ എന്ത്- എടാ ഞാൻ എന്തായാലും വരും, ഈ പണി നോക്കണേ.
ഏ?
ഇനി തന്നെ അങ്ങ് എടുത്ത് വെച്ചോട്ടോ.
പണിയൊക്കെ നമുക്ക് റെഡിയാക്കാന്ന്. തൽക്കാലം അത് പിടി.
എനിക്ക് പൈസ അല്ല വേണ്ടത്, പണിയാണ് വേണ്ടത്. എന്നാലും പോട്ടെ.